ഞാൻ അകത്തിരിക്കാം, അപ്പൊ കാണാൻ. അയ്യോ, വിളിക്കറി.
കേറിക്കോ കേറിക്കോ.
കയറി കയറി, ഞാൻ ബാക്കിലുണ്ട്.
ആ, ഇനി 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 ഫുൾ ആറ്റി ഫുൾ ആറ്റിറ്റ്യൂഡ് കേട്ടോ.
Okay okay Major Mahadevan, are you ready?
Yes, I am ready.
Major Sreekumar.
Yes, we are we are ready.
Major Sreekumar ready? Major Baba Kalyani, are you ready?
Yes, ready sir.
Okay, let's go to
എടാ
Major
P D.
കണ്ടൂടാ കേട്ടോ, വണ്ടി വണ്ടി ക- വണ്ടി കണ്ടൂടാ,
വണ്ടി പൊളി,
F F E P D F E P D ഓടിക്കൂ sir, കണ്ണു നോക്കി
തിരിയുന്നുണ്ടോന്നൊന്നും അറി
സീൻ വണ്ടി.
ഓടിക്കൂ.
മറ്റേ റിവേഴ്സ് എടുക്കുമ്പോ മറ്റേ ടൂൺ മറ്റേ ടൂണുണ്ടോ?
മേജർ രവി വണ്ടിയുടെ താക്കോല് കയ്യിലുണ്ടല്ലോ.
റംബാ ഹോയ് ഹോയ്.
അതൊക്കെ ഇട്ട് പോണോ?
എടാ, ഈ
ബസ് സിമുലേറ്റർ അല്ല ബ്രോ.
അല്ല ഉണ്ട്.
നമ്മള് കഷ്ടപ്പെട്ട് വലിയൊരു ഇത്.
ഓ സീൻ.
റബ്ബാഹോയ് സാറേ, പൊള്ള പൊളി സാറേ, ഇത് കൊള്ളാം കേട്ടോ. ബാക്കിൽ നോക്കിയേ സാറേ, കാറ്റത്ത് ആടുന്ന സാറേ വണ്ടി.
അതെ, കാറ്റ് താടുന്നു.
ഓ വിഷയം വിഷയം വിഷയം.
വിക്രം സാറേ
എ- എ- എടാ ഇനി ഇനി സീരിയസ്, ഇനി സീരിയസ്
ആ പറ സാറേ.
സെറ്റ് സെറ്റ്.
മോഡേ, സീരിയസ് മോഡേ, സീരിയസ് മോഡേ.
പിന്നല്ല വിഷയം വൈബ് സാറേ പുറകില്. ഓക്കെ സാർ, അല്ല സോറി.
എടാ എ, നീ- നീല സീരിയസ്, ഇനി തമാശ ഒന്നും കളിക്കല്ലേ.
ഇല്ല ഇല്ല ഇല്ല, സീരിയസ് സീരിയസ് സീരിയസ്.
ഓക്കെ,
ആ
പീടിന്റെ ഫ്രണ്ടിൽ കൂടെ പോയിട്ട് പീടിന്റെ ഗാരേജിൽ കയറ്റാം നമുക്ക്.
സാറേ, we are from army, we are we have to check your police.
P ഡിയിൽ ആരൊക്കെ ഉണ്ട്?
അങ്ങനല്ലേ?
എന്താ
പി ഡിയിൽ ആരൊക്കെ ഉണ്ട്?
സ- സ- ഏ, അയ്യർ പറഞ്ഞാ മതി കേട്ടോ. അയ്യരെ, അയ്യറിന്റെ സൗണ്ടാണ് കുറച്ച് വിഷ ഏ, വലിയ സൗണ്ട്.
ഓക്കെ,
അയ്യരാണ് മെയിൻ ആള് കേട്ടോ.
അല്ല അങ്ങ് പറഞ്ഞാൽ മതി.
വീടി വരുന്ന അയ്യോ.
അയ്യോ, കയറ്റി നിർത്തിയോ?
വരുന്നുണ്ട് വരുന്നുണ്ട്.
കയറ്റി നിർത്തി, ഇടിച്ച് കയറ്റി നിർത്തിയോ? അങ്ങ് മതി.
അകത്തോട്ട് നിർത്താം, നമുക്ക് അകത്തോട്ട് നിർത്താം. അങ്ങനെ പട്ടാളത്തിന് അങ്ങനൊന്നും ഇല്ല. അയ്യോ,
അയ്യരെ പറയണം കേട്ടോ, ഇവിടെ നമുക്ക് കുറച്ച് ഇൻഫർമേഷൻ ഉണ്ട്. മാവോയിസ്റ്റ്.
എന്താണ് സാറേ, മിലിറ്ററിയെ കണ്ട് സല്യൂട്ടൊന്നുമില്ലേ?
മിലിറ്ററിയാണ്. I D
അതെ അതെ, നമ്മളല്ല സല്യൂട്ട്, അവരവര് നമ്മളല്ല അവര്.
Sir sir we are from
I D
army army sir higher officer ആരെങ്കിലും ഉണ്ടോ?
sir I D.
വിളിക്കൂ
Air officer നിലവിലെ ഒരു കേസിന് പോയേക്കുവാണ്, ഇപ്പൊ വരും.
ഇപ്പൊ വരുമല്ലേ?
സാർ. നമുക്കൊരു രഹസ്യ ഇൻഫർമേഷൻ കിട്ടിയിട്ട് നമ്മളിവിടെ വന്നതാണ്. നമുക്ക് പി ഡി മൊത്തത്തിലൊന്ന് റെയ്ഡ് ചെയ്യണം. സാറിൻ്റെ പേരെന്തായിരുന്നു?
ജോക്കുട്ടൻ.
സാർ, നിങ്ങൾ ഹയർ ഓഫീസർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കൂ.
ഓ ഒരു സാറേ,
മേജർ മഹാദേവൻ. നമുക്ക് ഇവിടുത്തെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് എടുക്കണം.
ഓ
അതായത് പി ഡിയിലെ രഹസ്യമായിട്ട്
Yes yes
സാറിന്റെ പേര്?
എന്തൊക്കെയോ നടക്കാൻ പോകുന്നു എന്നുള്ളൊരു വാർത്ത നമുക്ക്
സാറിന്റെ പേര്?
മേജർ ശ്രീകുമാർ.
കിട്ടിയിട്ടുണ്ട്.
സാറേ,
യെസ്.
സാർ, I D ഒന്ന് കാണിക്കൂ.
സാറേ, നമ്മൾ I D ഒന്നും കാണിക്കാറില്ല സാറേ.
സാറേ, പട്ടാള നമ്മ നമ്മൾ
നമ്മൾ highly
സാറേ, നമ്മൾ I D ഒന്ന്
ഡ്രസ്സും
സാറേ, നമ്മൾ ഇത്രയും
ഹോൾഡ് ചെയ്യാൻ വന്നതാ.
പട്ടാള വണ്ടിയുമായിട്ട്
അല്ല നമ്മൾ ഇത്രയും ആർമി പ്രൊഫൈലെല്ലാം
നമ്മൾ ഹൈലി വിജിലന്റ് ആക്ടിവിറ്റികൾ ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം.
അപ്പൊ നമ്മൾ I D പുറത്ത് കാണിക്കും.
അതെ സാറേ, നമ്മൾ ബോർഡേഴ്സിലൊക്കെ കാവൽക്കാർ നിൽക്കുന്നതാണ്. നിങ്ങളെക്കാൾ ഹയർ പൊസിഷനിലുള്ളവരാണ്.
നമ്മുടെ ഐഡന്റിറ്റി ഇപ്പൊ ഇവിടെ തന്നെ സുരക്ഷയില്ലാത്തതുകൊണ്ട് നമ്മുടെ ഐഡന്റിറ്റി ഒക്കെ റിവീൽ ആക്കി കഴിഞ്ഞാൽ വലിയ പ്രശ്നമായിരിക്കും.
നിങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഞങ്ങളിവിടെ വന്നത്. നിങ്ങൾ ഹയർ ഓഫീസറിനെ വിളിക്കൂ.
ചിരിക്കല്ലേ
ചിരിച്ചതാണ് സാറേ, ചുമച്ചതാ.
സാർ, വേഗം വേണം. നമുക്ക് ഇനിയും പല പല പി ഡി ഓഫീസേഴ്സിൽ കയറാനുള്ളത്. പി ഡി ഓഫീസ് ബിൽഡിങ്ങിൽ.
സാറേ, നമ്മൾ ഈ സിറ്റിയിലെ പി ഡിയിലെ കുറേ രഹസ്യ ഇൻഫർമേഷൻ കിട്ടിയിട്ട് വന്നതാണ്.
സാറേ, ഒരു ആ, രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ്.
രണ്ട് മിനിറ്റോ?
ഓക്കെ ഓക്കെ, വെയിറ്റ് ചെയ്യാം
രണ്ട് മിനിറ്റോ സാർ? ഓക്കെ,
ഇപ്പൊ ഇപ്പൊ വരും, ഇപ്പൊ വരും.
സാർ, വെയിറ്റ് ചെയ്യാം.
സാറേ പെട്ടെന്ന് നിങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്ന് നിൽക്കുന്നത്.
ഓക്കെ.
പുള്ളി പറഞ്ഞത് കറക്റ്റാണ്. രവി, പുള്ളി ഇവരുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യൂ.
അതെ അതെ
സാർ,
ആ, പറഞ്ഞോളൂ.
നിങ്ങളുടെ പേര്?
എൻ്റെ പേര് ഫ്രാങ്കി.
ഏതാണ് ഇവിടുത്തെ റാങ്ക്? ഏതാണ് സാറിന്റെ?
ട്രെയിനിയാണ്.
ഓക്കെ, സാറിന് ഈ പി ഡിയിൽ എന്തെങ്കിലും അപാകത തോന്നിയിട്ടുണ്ടോ?
അപാകതയൊന്നും തോന്നിയിട്ടില്ല.
ഇല്ല അല്ലേ? ഓക്കെ, എത്ര കാലമായി ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഒരു മാസമാകാറായി.
ഒരു മാസമാണ്.
സാറേ, തോക്കകത്ത് വെക്കാം. നമുക്കിവിടെ അങ്ങനെ വലിയ ത്രട്ടൊന്നും ഇല്ല.
സാർ സാറേ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ തോക്ക് കൊണ്ട് നടക്കുന്നത്.
ഏത് നിമിഷവും ഒരു ഒരാക്രമണം ഉണ്ടാകാന്നുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടാണ് നമ്മളിവിടെ വന്ന് നിൽക്കുന്നത്
സാറേ, നിങ്ങളിവിടെ ആരും തൊടത്തില്ല.
അതെ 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 അതെ
സാർ.
സാറേ, അപ്പം പുറത്തെടുത്താൽ മതി.
അല്ല, അത് നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റില്ലല്ലോ സാർ.
സാറേ, ഒരു മിലിറ്ററി ഓഫീസേഴ്സിനോടാണ് നിങ്ങൾ ഇങ്ങനെ പെരുമാറുന്നത്.
ആ ആ ആ അ- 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 സാറേ, ഒരു ഹയർ ഓഫീസർ വന്നിട്ടുണ്ട്.
നമ്മളെപ്പോഴും ഇതുപോലെ സേഫ്റ്റി മുൻകരുതി നിൽക്കുന്ന ആൾക്കാരാണ്.
ഓ ഓ ഓ ഓ മുൻകരുതി നിൽക്കുന്നവരാണല്ലേ?
നിങ്ങളുടെ സുരക്ഷയ്ക്കും കൂടെ മാത്രമായിട്ടാണ് ഇവിടെ വന്നത്, വേറെ ഒന്നും പേടിക്കാനില്ല സാർ.
കണ്ടപ്പോൾ മനസ്സിലായി. അ- ഒന്ന് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണേ ഇവിടെ.
വലിയ സേഫ്.
ഒരു മിനിറ്റ് സാർ.
ഷീൽഡും തോക്കും എപ്പോഴും നമ്മുടെ കയ്യിൽ ആവശ്യമാണ്. ഏത് നിമിഷവും അടി പ്രതീക്ഷിക്കാം.
Excuse madam.
Oh, hi sir.
Hello,
Sir, I am major.
ആ, good evening sir.
good evening.
Good evening sir.
എന്താണ് സാർ നിങ്ങളുടെ വിസിറ്റിന്റെ പർപ്പസ് എന്താണ്?
Sir, നമ്മൾ Merryweather military academy trained highly policeman ആണ്, അല്ല മിലിറ്ററി ഓഫീസേഴ്സ് ആണ്.
സാറേ, നമ്മളെ പരിചയപ്പെടുത്താം.
ആ, ആരാണ് സംസാരിക്കുന്ന? ആരാണ്?
ഉം.
ഓഫീസറിന്റെ പേരെന്താണ്?
ആ
എൻ്റെ പേര് മേജർ മഹാദേവൻ എന്നാണ്.
ആ, ഓക്കെ.
പറ, എന്താണ് നിങ്ങൾ വന്ന കാര്യം പറഞ്ഞില്ലേ?
പറഞ്ഞു കൊടുക്കും സാറേ.
ആർക്കൊന്നും പറയണ്ടേ?
മേജർ.
ക- ഞാൻ കട്ട് ചെയ്താണോ അതോ മിണ്ടാതിരിക്കുന്നതാണോ?
മേജർ എന്തോ സാങ്കേ സാങ്കേതിക തകരാറാണ് തോന്നുന്നു.
അല്ലല്ല അല്ല.
യെസ്.
സാർ, ഇവിടെ നമുക്കൊരു രഹസ്യ ഇൻഫർമേഷൻ കിട്ടി, നിങ്ങളുടെ പി ഡിയുടെ പ്രിമിസസ് ഒട്ടും സേഫ് അല്ലെന്ന്.
സാർ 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 ഒന്നിങ്ങ് വരുമോ? സാറിന്റെ പേര്?
എന്റെ ഒരു പെരുമാൾ വെങ്കടേഷ് പെരുമാൾ.
സാറൊന്ന്
സാറേ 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 നല്ല കത്തുണ്ട് കേട്ടോ.
ഷീൽഡ് എടുത്ത് വെച്ചോ കേട്ടോ, എപ്പോഴാണ് വെടിയുണ്ടകൾ വരുന്നത് പറയാൻ പറ്റില്ല.
നിങ്ങൾ രണ്ടുപേരും കണ്ട ഒരുപോലെ
Um, hi sir,
Hi,
your good name?
Major Baba Kalyani.
Oh, nice name sir.
Thank you.
എന്താ?
പി ഡിയിലൊരു ഒരു സംഭവം, വലിയൊരു സംഭവം നടക്കാൻ പോവാണ്. അതായത് ഒരു കള്ളന്മാർ വന്ന് അറ്റാക്ക് ചെയ്യാനുള്ള ചാൻസ് കൂടിയിരിക്കുകയാണ്. അപ്പം നമുക്ക് ഈ പി ഡിയും പരിസരം ഒന്ന് ചെക്ക് ചെയ്യണം വിത്ത് your permission.
അല്ല, കള്ളന്മാര് വന്ന് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി.
സാറേ, ബാക്ക് സൈഡ് ഞാൻ നോക്കിക്കോളാം, സംസാരിക്കാം.
Sir, Maoist Maoist terrorist.
ആ yes, Maoist attack. Yes, terrorist. നമുക്കൊരു ഒരു വൻകൂട്ടം ടെററിസ്റ്റ് ഇവിടെ ഇറ- ഇറങ്ങിയിരിക്കുകയാണ്. കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അത്രയ്ക്കും ടെററിസ്റ്റ് ഇവിടെ ഇറങ്ങി എന്നുള്ളൊരു ഇൻഫർമേഷൻ കിട്ടിയിരിക്കും.
അപ്പോൾ അവർ ഇവിടെ പീടിയിൽ പല സ്ഥലങ്ങളിലായിട്ട് ക്യാമറ ഐറ്റംസ് അങ്ങനത്തെ എല്ലാം വെച്ചിട്ടുണ്ടെന്നുള്ള ഇൻഫർമേഷൻ ഉണ്ട് നമുക്ക്.
ക്യാമറ
അതെ അതെ, Camera camera camera.
Yes, camera camera.
camera Camera.
Yes.
എന്ന് വെച്ചാൽ നിങ്ങളെ എപ്പോഴും അവരെ നിരീക്ഷിക്കുന്നുണ്ട് എന്നർത്ഥം.
അപ്പോൾ നമുക്ക്
നമ്മൾ നമ്മളുടെ റാഡാറിൽ എപ്പോഴും അവര് നിരീക്ഷണത്തിലാണ്. മനസ്സിലായോ?
അപ്പോൾ നമുക്ക് ഈ പീടി ഒന്ന് സെർച്ച് ചെയ്യണം
അല്ല, നിങ്ങളുടെ റഡാറിൽ അവര് നിരീക്ഷണത്തിലാണോ?
ആ, അവർ നമ്മളുടെ നിരീക്ഷണത്തിലാണ്
സർ.
സാർ. എനിക്ക് malayalam വലിയ ഇതില്ല Sir, നമ്മൾ ഹിന്ദിയിലാണ്
നമുക്ക് ഇൻഫർമേഷൻ ഉണ്ട് sir.
കേട്ടില്ല.
പഠിച്ചത്. ഒറ്റയൊക്കെ കാണും.
അതാ ഹിന്ദി പറഞ്ഞു സാർ, ഹിന്ദി പറഞ്ഞു, കുഴപ്പമില്ല.
sir, oh Hamara camera may hey,
Sir, we want to search the P D with your
തും ഡർനാ മത്.
Sir, with your permission we want to search all P D area and P D inside.
ആ, അല്ല, അപ്പൊ ഞാൻ ഞാൻ കാര്യം ചോദിക്കട്ടെ, നിങ്ങളെ സർവൈലൻസിൽ അവരെങ്കിൽ പിന്നെ എന്താണ് ഏ, നമുക്ക് ഫി- ഇത് ചെയ്യാനുള്ളത്, ലൈക്ക് ത്രെറ്റ് ആയിട്ടുള്ളത്?
സാറേ സാറേ ഞാൻ
Sir, വേറൊന്നുമില്ല, പി ഡിക്കകത്ത് കയറി എന്നുള്ളൊരു ചെറിയ ഇൻഫർമേഷൻ കിട്ടി.
സാറേ, ഇവിടെ ഇഷ്യൂ ഉണ്ട് സാർ.
ഞാൻ- ഒരു
സാറേ
സാർ, നമ്മൾ
യെസ്,
മിനിറ്റ്,
എപ്പോഴും അവരുടെ മൂവ്സ് വാച്ച് ചെയ്തോണ്ടിരിക്കണം.
പല പല റോബറീസിലും പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന പ്രതികൾ.
ഒരാൾ ഒരാൾ സംസാരിക്കാവോ? ആ, പറഞ്ഞോ, ഒരാൾ സംസാരിച്ചോ.
അപ്പു അപ്പുക്കുട്ടൻ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്തോ പറ്റി സാറേ?
മേജർ അപ്പുക്കുട്ടൻ.
അതൊന്ന് സംസാരിക്കുന്നത്.
സാറിന് എന്ത് പറ്റി? ഏ സാറിന്? ആ, ഫ്രാങ്കി സാറേ, ഒന്ന് ഡീൽ ചെയ്യോ?
ഓ ഓക്കെ സാറ് വരും.
ലോബിയിലോട്ട് വിട്ടോ. മീനുക്കുട്ടി മാഡം കൂടി വിട്ടോ.
Oh
ആ, ഞാൻ പറഞ്ഞു.
അപ്പൊ വെങ്കടേഷ്, നമുക്ക് വെറും പെർമിഷൻ
ആ
Sir,
പരിസരം ഒന്ന് സെർച്ച് ചെയ്യണം. പിന്നെ
ആ ഇതുവരെ പറഞ്ഞില്ല. എന്ന് വെച്ചാ നിങ്ങളുടെ സർവൈലൻസ് ഇരിക്കുകയാണ് ഇവിടെ.
നമ്മുടെ സർവൈലൻസ് നിൽക്കുകയെന്നല്ല പറഞ്ഞത്, പുള്ളിക്ക് ഒരു മിസ്റ്റേക്ക് പറ്റിയ പുള്ളി ഞാൻ പറഞ്ഞില്ലേ
എന്താണ് നിങ്ങൾക്ക് സെർച്ച് ചെയ്യേണ്ടത്?
so it's sir, it's not our proper surveillance sir.
English പഠ ആ
It's very pathetic situation, so you can understand it.
അതായത് പുള്ളി നമ്മ- അവരിവിടെ നിരീക്ഷിക്കുകയാണ് നമുക്ക് എവിടെയാണെന്നുള്ളത്. നമുക്ക് എല്ലായിടത്തും സെർച്ച് ചെയ്താൽ നമുക്കത് മനസ്സിലാവുള്ളൂ. നമുക്കൊരു ചെറിയൊരു ഇൻഫർമേഷൻ കിട്ടും.
യെസ്.
അപ്പൊ നമുക്ക് നിങ്ങളെ സേഫ് രീതിയിലാണ് നമ്മൾ പറഞ്ഞത്.
സാർ, എന്തോ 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 സിഗ്നൽ വന്നേക്കുന്നു, എന്തോ സിഗ്നൽ വന്നേക്കുന്നു. അവർ അവരുടെ ഭാഗത്തുനിന്നാണ് കേട്ടോ.
ഉം. അപ്പൊ നമുക്ക് വേറൊന്നുമില്ല, with your
ആ,
T S കാണാം.
permission P D ഏരിയയും പി ഡി ഇൻസൈഡും നമുക്കൊന്ന് സെർച്ച് ചെയ്യണം വിത്ത് your permission.
okay, ഞാൻ ഗൈഡ് ചെയ്യുന്നതിന് കുഴപ്പമുണ്ടോ?
ഇല്ല
എന്താ സാറേ?
ഇല്ല സാർ, കുഴപ്പമില്ല.
ഇല്ല, കുഴപ്പമില്ല.
ആ,
പക്ഷെ നിങ്ങൾ സ്വ- കരുതിയിരിക്കണം ഓരോ സാധനങ്ങളും തൊടുമ്പോഴൊക്കെ.
ഇല്ല, നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ നിങ്ങൾ അത് നോ അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
അതെ.
നമുക്ക് അതിൻ്റെതായ ഇതുണ്ട്, രീതിയുണ്ട്.
ഏ,
പട്ടാളക്കാരുടെ രീതിയിൽ നമ്മളത് സെർച്ച് ചെയ്യും. ഓക്കെ
സാറേ, നമുക്ക് പട്ടാളക്കാരെ മനസ്സിലാവും. പക്ഷെ ഒരു അൺഎത്തിക്കലായിട്ട് എന്തെങ്കിലും രീതിയിൽ പോവാണെങ്കിൽ ഞാൻ ഇന്റർഫിയർ ചെയ്യും.
ഓക്കെ,
സാറിനെന്ത്
ഒരിക്കലും ഇല്ല
എന്താണ്?
സാറിനത് കണ്ടിന്യൂ ചെയ്യാം, സാറിന്റെ രീതിയിൽ കണ്ടിന്യൂ ചെയ്യാം.
സർ.
ആ, അത് തന്നെ, അത്രേ ഉള്ളൂ.
ഓക്കെ Sir, okay.
നമ്മളങ്ങനെ പോവില്ല.
Fine. ആ, ബാക്കിയുള്ളൊരു ട്രെയിനിങ് ഇതിന് വിട്ടോ, പാട്രോളിന് വിട്ടോ, ഞാൻ ഇത് ഹാൻഡിൽ ചെയ്തോളാം.
അൽഫ.
വാ, നിങ്ങൾക്ക് ആദ്യം പരിസരം അല്ലേ, സറൗണ്ടിങ്സ് ചെക്ക് ചെയ്തായിരുന്നു? ഔട്ട് സൈഡ്
ഇല്ല സാർ, നമ്മൾ വന്ന് നിങ്ങളോട് പെർമിഷൻ ചോദിച്ചിട്ടാണ് ചെക്ക് ചെയ്യുന്നത്.
സറൗണ്ടിങ് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ ഇവിടെ ലൈക്ക് ഇവിടെ റാൻഡ് ഓവർ ചെയ്താൽ മതി. ഞാൻ ഇവിടുന്ന് പിക്ക് ചെയ്തോളാം.
Okay okay.
സിഗ്നൽ വല്ലതും കിട്ടുന്നുണ്ടോ മേജർ?
Captain.
എന്റെ എന്റെ metal detector ഇവിടെ ഒന്നും ഇവിടെ ഒന്നും കണ്ടുപിടിക്കുന്നില്ല.
Wait sir. സാർ ഇല്ല ഇല്ല ഇല്ല, ഇവിടെ നെഗറ്റീവ് നെഗറ്റീവ് ആണ് സാർ.
ഇല്ല, ഈ എന്റെ എന്റെ മെറ്റൽ ഡിറ്റക്ടർ വെച്ച് ഇവിടെ ഇവിടെ നെഗറ്റീവാണ്.